നാൽപ്പത്തിനാലാം വയസ്സിൽ പ്രശസ്ത ഗായകൻ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് ആരാധകർ. The voice എന്ന യു എസ് റിയാലിറ്റി ഷോയിലൂടെ താരമായി മാറിയ പ്രമുഖ ഗായകൻ റയാൻ വൈറ്റ് മലോണിയാണ് അന്തരിച്ചത്. നാൽപ്പത്തി നാല് വയസ്സായിരുന്നു. ലാസ് വെഗാസിൽ ഗായകനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് നടുക്കുന്ന വാർത്ത പുറത്തു വന്നത്. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി സംഗീതാസ്വാദകരാണ് സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. സംഭവത്തെക്കുറിച്ച് പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. റയാൻ വൈറ്റ് മലോണിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.